ജോഫേൽ എന്ന് പറഞ്ഞ ആളാണ് നമ്മുടെ coach, boxing coach. പരിപാടി
Through out boxing ആണോ അതോ
ത്രൂ ഔട്ട് അങ്ങനെ ഒരു വലിയ പോർഷൻ ബോക്സിംഗ് തന്നെയാണ്, അമേച്ചർ ബോക്സിംഗ് ആണ് പടത്തിൽ. അപ്പോൾ എല്ലാവരും 2-3 മാസമായിട്ട് എല്ലാ ആർട്ടിസ്റ്റുകളും നല്ല ട്രെയിനിങ് ഒക്കെ ആയിട്ട് തുടങ്ങി. വളരെ നല്ല എഫേർട്ട് എല്ലാവരും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു മലയാളത്തിൽ ഇന്നേവരെ ഒരു കാണാത്തൊരു ലൈക്ക് കൈൻഡ് ഓഫ് സ്പോർട്സ് ജേണറാണ്. കാരണം ബോക്സിംഗ് അധികം ആൾക്കാർ എനിക്ക് തോന്നുന്നില്ല മലയാള സിനിമയിൽ അധികം അങ്ങനെ വന്നിട്ടുണ്ട്, അത്രയും ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട്. വളരെ സന്തോഷം. ഇതുവരെ ചെയ്യാത്തൊരു ക്യാരക്ടറാണ്. പിന്നെ റഹ്മാനിക്കയുടെ കൂടെ എന്താ പറയണ്ട, രണ്ടാമത്തെ അഭിനയം കഴിഞ്ഞിട്ട് വീണ്ടും പുള്ളിയുടെ ഡയറക്ഷനിൽ അഭിനയിക്കാൻ പറ്റി എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷം. പുള്ളിയുടെ കൂടെ എനിക്കൊന്ന് പുള്ളിയുടെ രണ്ടാമത്തെ പടം തൊട്ട് ഞാൻ ചാൻസ് ചോദിച്ച് നടക്കുകയായിരുന്നു. ഇപ്പോഴാണത് സാധിച്ചത്. വളരെ സന്തോഷം. പിന്നെ ഈ ക്രൂ എല്ലാവർക്കും അറിയാം, നമ്മളെല്ലാവരും ഭയങ്കര വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു ക്രൂ ആണ്. ഫൈനലി അത് ഇങ്ങനത്തെ ഒരു പടം, ഇത്രയും പ്രിപ്പറേഷനുള്ള ഒരു പടം, ഇത്രയും വലിയൊരു പടത്തിന്റെ ഭാഗമാകാൻ കഴിഞ്ഞത് ഭയങ്കര സന്തോഷം.
ഈ ബോക്സിംഗ് പ്രാക്ടീസിന്റെ ആ ടൈമിൽ നിങ്ങൾ കമ്പനി ആയോ ഈ
ആരായിട്ട്
അഭിനേതാക്കളായിട്ട്?
അല്ല, എനിക്കിപ്പോ lukman ആയാലും നസ്ലിനൊക്കെ ആയാലും എനിക്ക് പണ്ടേ തൊട്ട് അറിയുന്ന ആൾക്കാരാണ്. ഓസ്കേറ്റ്, ആനക്ക, ഇപ്പൊ സന്ദീപ്, ഫ്രാങ്കോ അവരൊക്കെയാണ് ഞാൻ പുതിയതായിട്ട് മീറ്റ് ചെയ്തത്. എന്നാൽ പോലും നമ്മൾ അങ്ങനെ എല്ലാവരും ഒരേ ഏകദേശം ഒരു ഏജ് കാറ്റഗറിയിലുള്ള ആൾക്കാരാണ്. അപ്പോ അങ്ങനെ കമ്പനി ആവാനൊന്നും അത്ര സമയം വേണ്ടി വന്നില്ല. 1-2 ദിവസം കൊണ്ട് അവരായിട്ട് ഭയങ്കര ജെല്ലായി. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഒരു 2-3 മാസമായിട്ട് അവരുടെ കൂടെ തന്നെയാണ്. അപ്പൊ അതിന്റെ ഒരു അപ്പൊ നമുക്ക് ഷൂട്ടിന് കയറുമ്പോ തന്നെ നമുക്ക് അതിന്റെ ഒരു എന്താ പറയണ്ട ഒരു പരിചയപ്പെടലിന്റെയോ അല്ലെങ്കിൽ ആ ഒരു പ്രശ്നങ്ങളില്ല അങ്ങോട്ടും ഇങ്ങോട്ടും. അതുകൊണ്ട് ഭയങ്കര അടിപൊളിയായിട്ട് സ്മൂത്തായിട്ട് പോകുന്നു വിചാരിക്കുന്നു.
മഞ്ഞുമലിന് ശേഷം നോക്കിക്കഴിഞ്ഞാൽ മഞ്ഞുമ്മലിൽ അഭിനയിച്ച ഡയറക്ടേഴ്സിന്റെ ഇപ്പൊ ജിൻ ചേട്ടന്റെ ആണേലും ഇപ്പൊ khalid rahman ചേട്ടന്റെ ആണേലും പടത്തിൽ ഇപ്പൊ ഉണ്ട്. അപ്പൊ അത് കാസ്റ്റ് ചെയ്തത് നന്നായെന്ന് തോന്നുന്നുണ്ടോ? കാസ്റ്റിംഗ് director
അല്ല, അങ്ങനെയല്ല, ഒരു പാലോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എന്നുള്ള മൂടാണല്ലേ. അതല്ല, സന്തോഷം. ലൈക്ക് അത് ഞാൻ മഞ്ഞുമല കഴിഞ്ഞിട്ട് വേറൊരു ഹോമിലേക്കാണ് വന്നത്, ജീൻ ചേട്ടന്റെ നടികർ തിലകം. അതിൽ ചെറിയൊരു പരിപാടിയാണ്, എന്നാൽ പോലും ഭയങ്കര സന്തോഷം. ആ സെറ്റിൽ നിന്ന് വേറെ ഇപ്പം നമുക്ക് തീരെ ലൈക്ക് നമുക്കൊരു അറിയാത്തൊരു പരിപാടികളിലേക്ക് അല്ലെങ്കിൽ അറിയാത്തൊരു സെറ്റിലേക്കല്ല പോകുന്നത്. ഒരു വീട്ടിൽ നിന്ന് വേറൊരു വീട്ടിലേക്ക് പോകുന്ന ഒരു ഫീലാണ് ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് നേരെ റഹ്മാനിക്കയുടെ പടത്തിലാണ് ജോയിൻ ചെയ്യാൻ പറ്റുന്നത്. ഭയങ്കര സന്തോഷം. ഇങ്ങനെ അങ്ങനല്ല, നമുക്ക് അടുത്തറിയുന്ന ആൾക്കാരുടെ കൂടെ പടം ചെയ്യുമ്പോൾ കുറച്ചുകൂടെ വേറൊരു എനർജിയാണ്. അപ്പം അത് ഇതിലും ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു.
ഈ തമിഴ്നാട്ടിൽ പോയിട്ട് അവിടുത്തെ ആളുകളുടെ റെസ്പോൺസ് നേരിട്ട് കണ്ടപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു?
അതൊക്കെ കഴിഞ്ഞ് ഭയങ്കര സന്തോഷം. തമിഴ്നാട്ടില് എന്താ പറയണ്ടേ,
അവാർഡ് ഷോയ്ക്കും പോയിട്ടുണ്ടായിരുന്നില്ലേ?
ഗലാട്ട അവാർഡ്സിന് ഉണ്ടായിരുന്നു. തമിഴ്നാട്ടിൽ അടിപൊളിയായിരുന്നു. കാരണം വെച്ചാൽ അവർക്ക് ഈ സിനിമയെ വേറെ തരത്തിലേക്ക് നെഞ്ചോട് ചേർത്താണ് ഈ cinema മഞ്ഞുമ്മല് അവര് വരവേൽത്തത്. അതുകൊണ്ട് തന്നെ അവരുടെ സ്നേഹം, ലൈക്ക് ലവ് ആൻഡ് റിസപ്ഷൻ ഭയങ്കര അടിപൊളിയായിരുന്നു. നമുക്ക് ഞാനൊന്നും ലൈക്ക് അങ്ങനത്തെ ഒരു പരിപാടിയിലേക്ക് തമിഴ്നാട്ടിൽ അങ്ങനെ കയറുന്നൊന്നും ഇമാജിൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഭയങ്കര സന്തോഷം.
അപ്പൊ ആ ഒരു ടീമിന്റെ ഒരു cinema നമുക്ക് ഇനിയും പ്രതീക്ഷിക്കാമോ?
ഉറപ്പായിട്ടും വരും, ഒരു അനൗൺസ്മെന്റ് വരും. ഈ വർഷം അവസാനമൊക്കെ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു.
അപ്പം ആശംസകൾ.
Thank you.
Ganapathi, ഇതൊരു മലയാളത്തിന്റെ സർപ്പട്ട പരമ്പര അതുപോലെ വല്ല ആവും?
സർപ്പട്ട പരമ്പര പോലത്തെ ഒരു പടമല്ല ഇത്. ലൈക്ക് അതാണ് ഞാൻ പറഞ്ഞത്, അങ്ങനത്തെ ഒരു ടെംപ്ലേറ്റ് നമ്മൾ നോക്കി വെക്കുന്നില്ല. പക്ഷെ ഇത് റിലേറ്റഡ് ഓൺ ബോക്സിംഗ് ആണ്. എന്തായാലും സർപ്പട്ട പരമ്പര എനിക്കൊന്ന് കുറച്ചും കൂടെ പ്രൊഫഷണൽ ബോക്സിംഗ് അങ്ങനത്തെ ഒരു, ലൈക്ക് നാട്ടിൽ അധികം റൂൾസ്. ഇത് അമേച്ചർ ബോക്സിംഗ് ആണ്. അതായത് ഡിസ്ട്രിക്ട് ലെവലിൽ കൃത്യമായിട്ട് ഓരോ ഡിസ്ട്രിക്ട് അതിന്റെ റൂൾസിന്റെ ഇതിലേക്ക് കളിക്കുന്ന ഒരു പരിപാടിയാണ്. അതിന്റെ കൂടെ ഒരു നർമ്മത്തിലാണ് ഈ cinema പറഞ്ഞു പോകുന്നത്.
ഓക്കെ, എല്ലാവിധ ആശംസകളും.
Thank you.